വീണ്ടും നബിദിനം വരുന്നു, ഗംഭീരമായി ആഘോഷിക്കണം. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ വിഷയം ആസന്നമായ നബിദിനം മുസ്ലിം കേരളം സവിശേഷമായും ലോകത്തുടനീളമുള്ള മുസ്ലിങ്ങൾ അതിഗംഭീരമായും ആഘോഷിക്കണമെന്ന് ഉണർത്താനാണ്. ഞാൻ വിളിച്ചു പറഞ്ഞതുകൊണ്ട് ആരെങ്കിലും അത് പഴയതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ അത് ഉൾക്കൊള്ളുമെന്നോ അല്ലെങ്കിൽ ആഘോഷിക്കുമെന്നോ എന്ന ഒരഭിപ്രായം എനിക്കില്ല. എനിക്കെൻ്റെ വലുപ്പവും ചെറുപ്പവും അറിയാം. പക്ഷേ ആ സംഗതിയിലെ ശരിയായ നിലപാട്, ഇസ്ലാമികമായ നിലപാട്, അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുപോലെ തെറ്റിദ്ധരിക്കപ്പെടുകയും ബോധപൂർവം അപമാനിക്കപ്പെടുകയും ചെയ്ത ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. പ്രവാചകൻ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾക്ക് പരിശോധിച്ചാൽ കേൾക്കാൻ കഴിയും, ഖബറിൽ ഇറങ്ങി ശവത്തെ ഭോഗിച്ചവൻ എന്ന പേര് അദ്ദേഹത്തിന് നൽകുകയും അത് നിരന്തരം ആവർത്തിക്കപ്പെടുകയുമുണ്ടായി. പറയത്തക്ക ഒരു ഉസ്താദോ അല്ലെങ്കിൽ ഒരു ഇമാമോ ഒരാലിമോ അല്ലാമയോ ആരും അതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. തെറി പറയുന്ന കുറേ ആൾക്കാർ വന്ന് തെറി പറഞ്ഞു, പക്ഷേ ആക്ഷേപിക്കുന്നവരുടെ ആക്ഷേപം തുടർന്നുകൊണ്ടിരുന്നു. ഞാൻ പറയുന്നത് ആ ഒരു ആരോപണം മാത്രമല്ല, പ്രവാചകനെ പല രീതിയിലും ആകപ്പാടെ പ്രവാചകൻ വന്നത് എട്ട് പെണ്ണ് കെട്ടാൻ അല്ല, പതിനേഴ് പെണ്ണ് കെട്ടാൻ, നാൽപ്പത് പെണ്ണ് കെട്ടാൻ, ഈ പെണ്ണ് കെട്ടാൻ വന്നതായ ഒരു മനുഷ്യനായിക്കൊണ്ട് ചിത്രീകരിക്കുന്നത് നേരത്തെ ഓറിയന്റലിസ്റ്റുകൾ തുടങ്ങി വെച്ചതാണ്. പിന്നീട് അത് സോഷ്യൽ മീഡിയയിലെ ക്രിസംഗികൾ ഏറ്റെടുത്തു. ക്രിസംഗികളിൽ നിന്ന് അത് ആർ എസ് എസ്സുകാരും മറ്റുള്ളവരും പകർത്തി. ഈ ക്രിസംഗികളുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിറ്റി അവ ഇവിടെ വേര് പിടിക്കാത്തത് അവരുദ്ദേശിച്ച രീതിയിൽ ഇപ്പോൾ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ പല സംസ്ഥാനങ്ങളും അവരുടെ മതം ക്രിസ്ത്യാനിറ്റി മാറിക്കഴിഞ്ഞു. അവിടുത്തെ ഭാഷ ഔദ്യോഗിക ഭാഷ തന്നെ ഇംഗ്ലീഷായി മാറി, എല്ലാമായി. കേരളത്തിൽ അവർക്കതിന് കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഇവിടുത്തെ ഇസ്ലാമിക സാന്നിധ്യം കാരണം. അവർ എന്താണ് ക്രിസ്ത്യാനിറ്റി എന്ന് ഇവിടെ മുസ്ലിങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഇസ്ലാമിൻ്റെ ശോഭ, അതിൻ്റെ ആ പ്രകാശ ലഹരി, അതിലവർ അവർക്ക് ഷൈൻ ചെയ്യാൻ കഴിയുന്നില്ല. ഇരിക്കട്ടെ, അതിനെപ്പറ്റി പറഞ്ഞാൽ വല്ലാതെ നീണ്ടുപോകും. ഏതായാലും ഇതല്പം നീളും, നിങ്ങൾ ക്ഷമയോടുകൂടി കേൾക്കണം. ഈ ഘട്ടത്തിൽ പ്രവാചകനെ ഇതിനേക്കാൾ മോശമായി, അതായത് ശവത്തെ ഭോഗിക്കുന്ന ഒരാളെ നമ്മൾ കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? അതിന് മാത്രം നീചൻ എന്നിട്ട് പറയുന്നത് ഇയാളെയാണോ മാതൃകയാക്കുന്നത്? ശവത്തെ ഭോഗിക്കുന്ന ആളെയാണോ മാതൃകയാക്കുന്നത്? ഈ മാ മനുഷ്യന് മാതൃകയാക്കാവുന്ന യാതൊന്നും ഇയാളിലില്ല. അയാൾ പിന്നെ മീൻ വാങ്ങാൻ പോകുന്ന വഴിയിൽ വെച്ച് ഒരു സ്ത്രീയെ കണ്ടു. കണ്ട ഉടനെ അത് കാമം ഉണർന്നു, ഉടനെ ഓടിപ്പോയി. സൈനബ് പിന്നെ അവിടെ മുറ്റമടിച്ചു വരികയായിരുന്നു, പ്രവാചകൻ്റെ ഭാര്യ. ഉടനെ തന്നെ പിടിച്ചു, അവരുമായി ലൈംഗിക വൃത്തിയിൽ ഏർപ്പെട്ടു. ഇതിനെ ഒരു മലയാളത്തിലാക്കിയെന്നുള്ളൂ. ഇതാണ് അവർ പറയുന്നൊരു ആരോപണം. ഇങ്ങനെ ഒരു ലൈംഗികതയുടെ ഒരു കേളിബിംബമായി അവതരിപ്പിക്കുകയും അതി പ്രവാചകൻ എന്തൊന്നിനു വേണ്ടി ഭൂമിയിൽ നിയോഗിതനായോ അതിനെ പൂർണ്ണമായും മറച്ചു പിടിക്കുകയും ഇതാണ് ഇവർ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ അമേരിക്കയിലൊക്കെ ഇസ്ലാം അരിച്ച അരിച്ചു കയറുകയല്ല, ഇരമ്പിക്കയറുകയാണ്. ഏതാണ്ട് രണ്ടായിരത്തി അമ്പതാകുമ്പോഴേക്ക് ഇസ്ലാമിന് വഴിപ്പെടും ലോകം എന്നത് ഏറെക്കുറെ അവർ ഇവർ ഈ പറയുന്ന വിമർശകർ തന്നെ അംഗീകരിക്കുന്നതാണ്. കാരണം ആദ്യമായി മനുഷ്യർ എല്ലാവരും ഒരാ ഓരോ മാതാപിതാക്കളിൽ നിന്നുണ്ടായതാണ്. കുല്ലുക്കും മിൻ ആദം വാദം മിൻ തുറാബ്, അതാവട്ടെ ഒരു നിസ്സാരമായ സാധനത്തിൽ നിന്നാണ്, ആദമിൻ്റെ മക്കളാണ് എന്നത് വന്ന് തുടങ്ങുന്നു ഇസ്ലാമിൻ്റെ അധ്യാപനം. അതോടുകൂടി തന്നെ ഒന്ന് ആലോചിച്ചാൽ അറിയാം, അക്കാലത്ത് അദാനി, അതായത് അക്കാലത്ത് അംബാനി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഉസ്മാൻ റളിയല്ലാഹു അദ്ദേഹത്തിന് മകളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് തടിച്ച ചുണ്ടുകളുള്ള തൂങ്ങിയ ചുണ്ടുകളുള്ളതായ നീഗ്രോ അടിമക്കാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, അത് പ്രവൃത്തി പദത്തിലാണ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ കഅബയുടെ മുകൾ, കഅബ ഫത്ത് മക്ക ഫത്ഹായ സമയത്ത് പ്രവാചകന്റെ തിരുഹസ്തങ്ങൾ കഅബയുടെ ചുമരിൽ വെക്കുന്നു. അതിന് ആ ആ തിരു ഹസ്തങ്ങൾ ചവിട്ടിക്കയറുന്നത് കറുത്ത ഇരുണ്ട നിറത്തിലുള്ളതായ ബിലാലാണ്. അദ്ദേഹമാണ് വിളംബരം ചെയ്യുന്നത് മക്ക ഫത്ത്. ഇതുപോലെ കറുപ്പ്, കറുപ്പിൻ്റെ അഴക് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആ പാട്ട് തുടങ്ങിയത് പ്രവാചകന്റെ വായിലൂടെയാണ്. അദ്ദേഹം പ്രതികാരം ചെയ്യാതെ, ഒരു ഒരു തുള്ളി രക്തം ചിന്താതെ, ഒരു രാജ്യം അദ്ദേഹത്തെ പുറത്താക്കി, അദ്ദേഹത്തെ അനുയായികളെ പരമാവധി പീഡിപ്പിച്ച് പുറത്താക്കിയതായ ആ രാജ്യത്തിൽ നിന്ന് അദ്ദേഹത്തെ അദ്ദേഹത്തെ ഭ്രഷ്ടനാക്കിയതായ സ്ഥലത്ത് തിരിച്ചെത്തിയിട്ട് അദ്ദേഹം അവരോട് പറയുന്നത് എന്താണ്? ഇദ്ഹബൂ, പൊക്കോളൂ, അന്തുമുത്തുലഖാ, നിങ്ങളെ വിട്ടയച്ചിരിക്കുന്നു. ലാ തസ്രീബ അലൈക്കുമുൽ യൗം, നിങ്ങൾക്കെതിരെ യാതൊരു പ്രതികാര നടപടിയുമില്ല. അധികം പ്രവാചക വർണ്ണനകൾ കൊണ്ട് ഇത് ദീർഘിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളെ ഞാനൊന്ന് ചേർത്ത് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് ആഘോഷിക്കണം. ഇത് ആഘോഷിക്കുന്നത് മുജാഹിദ് സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നു, ഇസ്ലാമിനെ പൂർത്തിയാക്കുന്നതിൻ്റെ ഭാഗമായി കൊണ്ടല്ല നബിദിനം ആഘോഷിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, വിശുദ്ധ ഖുർആൻ ക്രോഡീകരിക്കപ്പെട്ടിരുന്നില്ല പ്രവാചകന്റെ കാലത്ത്, അത് പിന്നീടാണ് ക്രോഡീകരിക്കപ്പെട്ടത്. അപ്പോൾ അത് പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇറങ്ങിയത് ആയത്തുകൾ നിങ്ങൾ ഉദ്ധരിക്കും. നബിദിനം ആഘോഷിക്കണം എന്ന് പറയുമ്പോൾ ഇസ്ലാമിൽ കൂട്ടിച്ചേർക്കലാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന ആയത്ത് നിങ്ങൾ ഉദ്ധരിച്ച് അങ്ങനെ ഇസ്ലാം പൂർണ്ണമായിരിക്കെ നിങ്ങൾ എന്തിനാണ് ഇസ്ലാമിലില്ലാത്തത് കടത്തിക്കൂട്ടൽ എങ്കിൽ മറുപടി പറയണം. നമ്മളെ മറ്റേ മൗലവിമാരെ പേരൊക്കെ ഞാൻ എടുത്തു പറയുന്നില്ല, ഏതായാലും എല്ലാം ന്യായീകരിച്ചുകൊണ്ട് പറയുന്നത് ഫൈസൽ മൗലവിനെ പോലത്തെ ആൾക്കാർ വളരെ മാന്യമായിട്ട് ഞാൻ പറയുന്നത്. എങ്കിൽ വിശുദ്ധ ഖുർആൻ ക്രോഡീകരിക്കുന്നതിന് മുമ്പ് ആ ആയത്ത് അവിടെ അല്ലേ? പിന്നെ എന്തിനാണ് വിശുദ്ധ ഖുർആൻ ക്രോഡീകരിച്ചത്? അവരാരെങ്കിലും ആയത്ത് ഊതിയോ ഈ ഖുർആൻ ക്രോഡീകരിക്കേണ്ടതില്ല, കാരണം അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ആയത്ത് ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ നിങ്ങളത് ക്രോഡീ ക്രോഡീകരിക്കേണ്ടതില്ല, ക്രോഡീകരിക്കാൻ നിൽക്കേണ്ടതില്ല എന്ന് പറഞ്ഞോ? അതുപോലെ പല മദായിനുകൾ പല പല പട്ടണങ്ങളിലും സഹാബത്ത് പ്രവാച ഉമർ റളിയല്ലാഹു തടഞ്ഞു. സഹാബികൾ പലയിടങ്ങളിലും പോകരുത്, പോയി നിങ്ങൾ അവിടെ പോയി പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഖുർആനിൽ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്ന് പറഞ്ഞാൽ ഇസ്ലാം പല വിധത്തിൽ വായിക്കപ്പെടുകയും തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്യുമെന്ന് പറഞ്ഞ് അദ്ദേഹം എല്ലാ പട്ടണങ്ങളിലേക്കും ആളയച്ചവരൊക്കെ തിരിച്ചു വിളിച്ചു. അത് മറ്റൊരു വലിയ സംഭവമാണ്. പറഞ്ഞു വരുന്നതിന് ആകത്തുക ഇതാ, അനിവാര്യമായ കാരണങ്ങളാൽ ഖുർആൻ ക്രോഡീകരിക്കേണ്ടി വന്നപ്പോൾ അത് ക്രോഡീകരിച്ചു. അങ്ങനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം പൂർത്തീകരിച്ചത്, ഖുർആൻ പൂർത്തീകരിച്ചതെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? അതിനു മുമ്പ് ഖുർആൻ പൂർണ്ണമായിരുന്നില്ല എന്ന് വല്ലവരും പറയുന്നുണ്ടോ? അല്യോ അക്മൽത്തുലക്കും ദീനക്കും എന്ന് ആയത്ത് പിന്നിറങ്ങിയതാണെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? ഇതൊന്നുമില്ലെങ്കിൽ അതുപോലെ തന്നെയല്ലേ ഈ നബിദിനം പ്രവാചകനേറെ തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ അത് ഒരു പുണ്യകൃത്യം എന്നല്ല, ഇസ്ലാമിലെ തഖ്വിയത്ത് ഉമൂർ അസ്ബാബുൽ ഉമൂർ അൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ ശക്തിപ്പെടുത്തുക. നമ്മൾ മദ്രസകളുടെ വാർഷികം സംഭവ കൊണ്ടാടുന്നു. അവിടെ ദീനിയായ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം ഊന്നിക്കൊണ്ട് പ്രാസംഗികന്മാർ മണിക്കൂറുകളോളം സംസാരിക്കുന്നു. നമ്മൾ റമദാൻ കാലത്ത് പിന്നെ വഅദ് പരമ്പരകൾ സംഘടിപ്പിക്കുന്നു. അതെന്താ? ഇതൊക്കെ തഖ്വിയത്തുൽ ഈമാനാണ്, തസ്കിയത്തുൻ നഫ്സാണ്, ഈമാനെ ശക്തിപ്പെടുത്തലാണ്. തസ്കിയത്തുൻ നഫ്സ് നമ്മൾ ആത്മാവിനെ ശുദ്ധീകരിക്കലാണ്. ഇതൊക്കെ പ്രവാചകൻ ചെയ്തിട്ട ചെയ്തതാ. അമ്മാതിരി പരിപാടികൾ സഹാബത്ത് ചെയ്തതാ. നിങ്ങൾ എടുത്താൽ ചോദിക്കും, ഖുലഫാ റാഷിദ് ചെയ്തിട്ടുണ്ടോ, മറ്റേ ചെയ്തിട്ടുണ്ടോ? ഖുലഫാ റാഷിദിന് അക്കാലത്തിന് ആവശ്യമില്ല. ഞാൻ ബഹുമാനനായ ഞങ്ങളുടെ ഉസ്താദ് ഡോക്ടർ യൂസുഫ് ഖർദാവിയോട് ചോദിച്ചു, അക്കാലത്ത് അവർ ചെയ്തിട്ടില്ലായിരുന്നല്ലോ. അത് അദ്ദേഹം പറഞ്ഞു, അവരുടെ ഹൃദയങ്ങളിൽ പ്രവാചകന്റെ ഓർമ്മ പച്ചപിടിച്ച് നിൽക്കുക, അവർക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് അതിൻ്റെ ആവശ്യമുള്ളത്. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാൻ കാരണം അദ്ദേഹത്തെ അദ്ദേഹം എങ്ങനെ പ്രസംഗം ഇത്രയും വൃത്തിയായി പ്രസംഗിക്കാൻ പഠിച്ചതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ നബിദിനത്തെ യോഗത്തിൽ പ്രസംഗിച്ചാണ് പഠിച്ചത്. അപ്പം ഞാൻ ചോദിച്ചു, ഓ അതിനെന്താ വിരോധം? അത് നമുക്ക് ഇത്തരം കാര്യങ്ങൾ പ്രവാചകനെ ആളുകൾക്ക് പരിചയപ്പെടുത്താൻ കിട്ടുന്നൊരു അവസരമാണ്. ചിലർ ചോദിക്കും, എന്നാൽ പിന്നെ അത് അന്ന് തന്നെ വേണോ? പ്രവാചകൻ ജനിക്കുകയും ആ ദിനം മറ്റെല്ലാവരും ആ ദിനത്തെ ശ്രദ്ധിക്കുകയും ചെയ്യുമ്പോൾ ആ ദിവസത്തിൽ ഇത് പറയാൻ പാടില്ല എന്നാ എന്താണ്, എന്തുകൊണ്ടാണ് ചിന്തിക്കുന്നത്? ഒരു നമ്മൾ മുൻതലമുറയിലുള്ള ചില ആൾക്കാർ മുജാഹിദുകളും ജമാഅത്തുകാരും കൂടി സംഘടിപ്പിച്ച, ഒന്നിച്ച് സംഘടിപ്പിച്ചതായ നബിദിനത്തിൽ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. ഞാൻ വിദ്യാർത്ഥിയായിരിക്കെ. അന്നൊന്നുമില്ലാത്ത മുജാഹിദാകുക, ഒരാൾ മുജാഹിദാകുക അല്ലെ ജമാഅത്താകുക എന്നുള്ളതിന് അടയാളമായി നബിദിനത്തിനെതിരെ ഞാനത് നബിദിനത്തിൽ പ്രസംഗിച്ചതിന് ശേഷം എന്നെ സുന്നിയാക്കി മുദ്രകുത്തുക. സുന്നിയക്കാർക്ക് ഇത്ര കണ്ടുകൂടാത്ത ഭൂമിയിലില്ല. കാരണം ഓരോ മടവൂർ ഉസ്താദ് ഹുവ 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 കുൻ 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 എന്ന് പറഞ്ഞപ്പോൾ കണ്ടൊരു പാട്ട്, മടവൂരല്ലോ അല്ല പടച്ചോൻ മടവൂരല്ലോ പടച്ചോൻ മടവൂരല്ലോ കുൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എത്തിയവർ മടവൂരിനെ ദൈവമാക്കി അള്ളാഹുവാക്കി മാറ്റി. അപ്പം അതിന് തുടക്കത്തിൽ തന്നെ നമ്മളതിനെ എതിർത്തു.
ഖുറാഫാത്തുകളിൽ നിന്ന് എതിർക്കേണ്ടതിനെ ശക്തമായി എതിർക്കണം, ആ എതിർപ്പൊന്നുമില്ല. നബിദിനം പോലത്തെ ഒരു സമുദായത്തിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ ശക്തമായി ഇടപെടുന്നു. ഞാൻ ചോദിക്കുന്നത്, ജമാഅത്തെ ഇസ്ലാമിനെ പോലത്തെ ഒരു ഒരു വ്യവസ്ഥാപിതമായ അച്ചടക്കത്തോടും പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം, നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ പറഞ്ഞ അടുത്ത കാലത്തായിട്ട് നിങ്ങളാകെ ചെയ്തൊരു നല്ല കാര്യം എന്നെ പിടിച്ച് പുറത്താക്കിയതാണ്. വളരെ നല്ലൊരു കാര്യം. കാരണം എനിക്ക് കാര്യങ്ങൾ തുറന്നു പറയാനും ചാനലുകളിലും മറ്റും പോയിട്ട് ഇസ്ലാമിൻ്റെ ഭാഗത്തുനിന്ന് സംസാരിക്കാനും ആ സംസാരിച്ച് കഴിഞ്ഞിട്ട് സന്തോഷത്തിൻ്റെ ആശ്വാസത്തിന് നെടുവീർപ്പിടാനും, അല്ലെങ്കിൽ ഉടനെ വരും കോള്, നിങ്ങൾ അബ്ദുൽ മിസ്റ്റർ അബ്ദുൾ നിങ്ങൾ അപ്പറഞ്ഞ ശരിയല്ല, നമ്മളെ നേരത്തിന് ചോദിച്ചില്ല, പരിപാടിക്ക് ചോദിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ വരും. ഇപ്പം അതിന് നിങ്ങളോട് നിങ്ങൾക്ക് മറുപടി വരണ്ട, നിങ്ങളെ മാതിരിയൊക്കെ അതൊക്കെ ഞാനും പഠിച്ചിട്ടുണ്ട്. പറയല്ല, നിവൃത്തിയില്ല. ഇത്ര നല്ലൊരു കാര്യം ജമാഅത്ത് ചെയ്യാനില്ല. കാരണം ഒരു കാര്യമില്ലാതെ ഒരു പുറത്താക്കി ഒരുത്തൻ്റെ അസൂയാണ്. ഞാൻ ഞാൻ ശ്രദ്ധിക്കപ്പെടുന്നതിൻ്റെ ലേഖനങ്ങൾ പത്രത്തിൽ. അതുകൊണ്ട് എന്തായി നിങ്ങളെ പൊട്ടന്മാരെ, നിങ്ങളെ പത്രം ആ ആ എഡിറ്റ് പേജ് നമുക്ക് കയ്യിൽ കിട്ടിയാൽ ഞങ്ങൾ എഡിറ്റ് പേജ് ഞാൻ വായിക്കില്ല, അബ്ദുറഹ്മാൻ അബ്ദുള്ള ലേഖനം ഉണ്ടോ നോക്കാനാന്ന് പറഞ്ഞിട്ട് വേറെ മറിക്കുന്നുണ്ട്. ഒരാളിൽ എഴുതുന്ന ഒരാളെ പേര് പറയും. ഞാൻ എൻ്റെ വലുപ്പത്തരം പറയല്ല, എനിക്കറിയുന്നൊരു വിദ്യ ഒരു കലയിരുന്നത്. അതാണ് പോക്കിയതോടുകൂടി പോക്കിയവനും സന്തോഷമായി അതിന് പിന്നാലെ നടന്നുള്ളൂ. അത് മതി. ഈ ജാതി അസൂയും കിബറുമായിട്ട് നടന്നോളി, വേറൊന്നും പറയില്ല. ഞാൻ ഒരിക്കലും അങ്ങോട്ട് ഞാൻ എന്ത് പറഞ്ഞാലും അങ്ങോട്ട് എത്തിപ്പോവും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ പറഞ്ഞു വരുന്നത്, വിശുദ്ധ ഖുർആൻ അള്ളാഹു തആല ക്രോഡീകരിച്ച് ഇങ്ങനെ ആക്കാൻ പറഞ്ഞിട്ടില്ല, പ്രവാചകൻ പറഞ്ഞിട്ടില്ല. പക്ഷെ അത് ക്രോഡീകരിക്കപ്പെട്ടതുകൊണ്ട് അത് നഷ്ടപ്പെടാതെ കഴിഞ്ഞു, അത് പലതും കൂട്ടിച്ചേർക്കാതെ രക്ഷപ്പെട്ടു. അതുപോലെ പ്രവാചകത്വം എന്ന് പറയുന്ന ആ ദിവ്യപ്രകാശം അത് പല രീതിയിൽ പ്രതിനിധീകരിക്കപ്പെടുന്നുണ്ട്. പലതരം അസംബ അസംബന്ധങ്ങൾ അദ്ദേഹത്തെ പറ്റി പറയുന്നുണ്ട്. അത് എല്ലാം തന്നെ ആരോപണങ്ങളിൽ നിന്നൊക്കെ അധിക്ഷേപങ്ങളിൽ നിന്നെല്ലാം പ്രവാചക തിരു വ്യക്തിത്വം, തിളക്കമാർന്ന വ്യക്തിത്വം നമുക്ക് ശുദ്ധീകരിച്ചെടുക്കണമെങ്കിൽ നാട് നീളെ മറ്റുള്ളവരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളതായ നബിദിനങ്ങൾ ഉണ്ടാവേണ്ട നബിദിനാഘോഷങ്ങൾ നമ്മൾ നടത്തേണ്ടതാണ്, പരിപാടികൾ സംഘടിപ്പിക്കേണ്ടതാണ്. ശരി.